ഛത്തീസ്ഗഡിൽ മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് കന്യാസ്ത്രീകളെ ജയിലിൽ അടച്ചതിനെതിരെ ഇന്നും പ്രതിഷേധ സമരങ്ങൾ നടന്നു. കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് ആളൂർ പ്രസാദവരനാഥ ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും പൊതുയോഗവും നടത്തി. ഇടവകയിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ റാലി ആളൂർ ജംഗ്ഷനിൽ പൊതുയോഗത്തോടെ സമാപിച്ചു. ഇടവക വികാരി ലിൻഡോ പനങ്കുളം, ഡീക്കൻ നിഖിൽ തച്ചുപറമ്പിൽ, കൈക്കാരന്മാരെന്നിവർ നേതൃത്വം നൽകി. ആളൂർ ജംഗ്ഷനിൽ കൂടിയ പൊതുയോഗം ഇരിഞ്ഞാലക്കുട രൂപത ന്യൂനപക്ഷ കമ്മീഷൻ മുൻ ഡയറക്ടർ ഫാദർ നൌജിൻ വിതയത്തിൽ ഉദ്ഘാടനം ചെയ്തു. കേരള സഭ പത്രം managing director Father Jason Vadakkanchery, Advocate Ansilin Francis, Deacon Nikhil Thachuparambil, Roy J Kalathingal, Sneha Joby എന്നിവർ പ്രസംഗിച്ചു. ഇടവക ജനങ്ങൾ വികാരി ഫാദർ ലിൻഡോ പനങ്കുളത്തിന്റെ നേതൃത്വത്തിൽ ന്യൂനപക്ഷാവകാശ ലംഘനങ്ങൾക്കെതിരെയുള്ള പ്രതിജ്ഞ ചൊല്ലി. ഇടവക കൈക്കാരന്മാരായ ജോയ് വടക്കേപീടിക, ബിജോഷ് മേക്കാട്ടുപറമ്പിൽ, ആൻഡു ഉപ്പുംപറമ്പിൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ, ലിജോ കണ്ണൻകുന്നി എന്നിവർ നേതൃത്വം നൽകി. ഛത്തീസ്ഗഡിൽ ജയിലിൽ അടയ്ക്കപ്പെട്ട സിസ്റ്റർമാർക്ക് ജയിലിൽ നിന്നും മോചനം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് പുത്തഞ്ചിറ സെന്റ് മേരീസ് ഫൊറോന ദേവാലയത്തിൽ പ്രാർത്ഥനാ സായാഹ്നം സംഘടിപ്പിച്ചു. ഫാദർ ബിനോയ് പൊഴോലിപ്പറമ്പിൽ പ്രതിഷേധ പ്രാർത്ഥനാ സായാഹ്നം ഉദ്ഘാടനം ചെയ്തു. ഫാദർ റോയ് കൈത്തരത്തിൽ, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോയ് അഞ്ചേരി, ഏകോപന സമിതി പ്രസിഡന്റ് ജിജോ അരിക്കാടൻ, സ്പിരിച്വാലിറ്റി കോൺവെന്റിലെ ഡോക്ടർ സിസ്റ്റർ ഭവ്യ, ഈനാശുവേദ മറ്റിൽ മൊട്ടൻ എന്നിവർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ അന്യായമായി ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് കുരുവിലശ്ശേരി നിത്യസഹായ മാതാ ഇടവകയിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. മിഷണറിമാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ അവസാനിപ്പിക്കണമെന്നും ജയിലിൽ അടച്ചിരിക്കുന്ന കന്യാസ്ത്രീമാരെ ഉടൻ മോചിപ്പിക്കണമെന്നും അറിയിച്ചുകൊണ്ട് വികാരി ഫാദർ ജോയി കല്ലറയ്ക്കൽ പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്തു. കോൺവെന്റ് സുപ്പീരിയർ സിസ്റ്റർ ഷീന, കേന്ദ്ര സമിതി പ്രസിഡന്റ് ജോസി വാഴ്വേലി എന്നിവർ സന്ദേശം നൽകി. തുടർന്ന് പ്രത്യേകം പ്രാർത്ഥന നടത്തി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീമാരെ ജയിലിലടച്ചതിനെതിരെ സി പി എം അഷ്ടമിച്ചിറ ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. കെ വി ഡേവിസ് ഉദ്ഘാടനം ചെയ്തു. കെ വി പ്രവീൺ അധ്യക്ഷത വഹിച്ചു. സ്മിജിത് തങ്കപ്പൻ, അരവിന്ദൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ ജയിലിൽ അടച്ചതിനെതിരെ മാള സെന്റ് സ്റ്റെനിസ്ലാവോസ് ഫൊറോന ദേവാലയ ഇടവക സമൂഹം പ്രതിഷേധിച്ചു. യോഗത്തിൽ ഭരണഘടന ഉറപ്പുതരുന്ന മൗലികാവകാശങ്ങളെ നിഷേധിക്കുന്ന സമീപനത്തിനെതിരെയും കന്യാസ്ത്രീകൾ നേരിട്ട അറസ്റ്റിനും അനീതിക്കുമെതിരെയും പ്രതിഷേധ പ്രമേയം അവതരിപ്പിച്ചു പാസാക്കി. തുടർന്ന് നടന്ന പൊതുചർച്ചയിൽ ഓഗസ്റ്റ് ഒന്നിന് വെള്ളിയാഴ്ച പ്രതിഷേധ സൂചകമായി ഇടവക സമൂഹം മുഴുവനെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രതിഷേധാഗ്നി റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിക്കാൻ തീരുമാനിച്ചു. ഇടവക വികാരി ഫാദർ ജോർജ് പാറമേൻ, ഫാദർ ജെർലിറ്റ് കാക്കനാടൻ, എ വി തോമസ്, ഡെന്നി പള്ളൻ, ബാബു പാറേക്കാട്ട്, ഷീല ജോസ്, സ്റ്റാനി കളപ്പറമ്പത്ത് എന്നിവർ സംസാരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം MEDIA TIME, മാള.